Baby.
Afi അതിൻ്റെ ഇടയ്ക്ക് പോയി എന്താ കസേരയൊക്കെ എടുത്തുകൊണ്ടൊന്ന് കേക്ക് തീറ്റ തുടങ്ങിയിട്ട് അവിടെ ഇരുന്ന്.
Hi hello, welcome back to our channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഇന്ന് അത്തച്ചി ഉമ്മച്ചിയും കൂടി കോട്ടയം മെഡിക്കൽ കോളേജിൽ പോവുകയാണ്. അപ്പോൾ സാധാരണ ഇന്ന് അവർ പോകുമ്പോൾ ആറ് പത്തിൻ്റെ ബസ്സിനാണ് പോകുന്നത് കേട്ടോ. അത് നമ്മുടെ ടൗണിൽ പോയിട്ട് കയറണം, നമ്മുടെ ഈ റൂട്ടല്ല. പക്ഷേ ഈ റൂട്ടിൽ ആറ് നാൽപ്പതിനൊരു ബസ്സുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും ആ ബസ്സിന് പോകാമെന്ന് വിചാരിച്ചിട്ട് ദേ അവർ ഒരുങ്ങി ഇറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ പതിവില്ലാതെ അഫി ഇന്ന് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. അവർ പോകുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അവനൊരു ഏഴരയൊക്കെ കഴിയുമ്പോഴാണ് ഞാൻ അവനെ വിളിച്ച് എഴുന്നേൽപ്പിക്കുന്നത്. ചില ദിവസം തന്നെ എണീറ്റ് വരും, അല്ലെങ്കിൽ ഏഴ് നാൽപ്പത് എട്ട് മണിയൊക്കെ ആവാനാകുമ്പോഴാണ് കേട്ടോ ഞാൻ അവനെ വിളിച്ച് എഴുന്നേൽപ്പിക്കുന്നത്. അപ്പോൾ ഇന്നെന്തായാലും ആൾ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. അങ്ങനെ ഞാൻ നേരെ അടുക്കളയിൽ വന്ന് ഞാൻ എണീറ്റിട്ട് കുറേ നേരമായി, ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എഴുന്നേറ്റതാണ്. നമ്മൾ ഉണക്കപ്പയർ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു തലേ ദിവസം. അപ്പോൾ അതൊന്ന് കുക്കറിൽ വേവിച്ചെടുത്തു. പിന്നെ അവന് കൊണ്ടുപോകാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചു. പിന്നെ അവർ പോയതിന് ശേഷം ഇതാ വീണ്ടും അടുക്കളയിൽ വന്ന് ആ ഒരു കറി ഒന്ന് സെറ്റാക്കുവാണ്. അപ്പോൾ ഞാൻ മുമ്പിലത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അഫിക്ക് ഇങ്ങനെ ഒഴിച്ച് കറി ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ ചാറിൽ കുഴച്ച് കഴിക്കുന്നതൊന്നും അവന് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു മെഴുക്കുവരട്ടി പോലെ ഒത്തിരി ചാറൊന്നും ഇല്ലാതെ അങ്ങനെ ആ ഒരു രീതിയിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ വെള്ളവും കാര്യങ്ങളൊക്കെ നേരത്തെ തിളപ്പിച്ച് വെച്ചത് കണ്ടല്ലോ. പിന്നെ കഴിഞ്ഞ ദിവസം ബിരിയാണി ഉണ്ടാക്കുന്ന ഒരു ചെറിയൊരു മിനി വ്ളോഗ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ കുറച്ച് ചിക്കനാണ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി ഞാൻ ഇതുപോലെ മസാല തേച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചു. പിന്നെ ടിഫിനായിട്ട് കൊണ്ടുപോകാനുള്ള കേക്കും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നേരെ പോയിട്ട് അവൻ്റെ യൂണിഫോമൊക്കെ ഒന്ന് അയൺ ചെയ്ത് വെച്ചു. സാധാരണ എല്ലാ ദിവസവും ഞാൻ തലേ ദിവസം അയൺ ചെയ്ത് വെക്കുന്നതാണ്. പക്ഷേ ചെറുതായിട്ടൊന്ന് ഉണങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ തലേ ദിവസം ഫുള്ള് ഞാൻ ഫാനിൻ്റെ അടിയിൽ ഇട്ടേക്കുമായിരുന്നു യൂണിഫോം. അപ്പോൾ പിറ്റേ ദിവസമായപ്പോൾ അത് സെറ്റായിട്ട് ഉണങ്ങി കിട്ടിയിട്ട് അങ്ങനെ അതൊന്ന് തേച്ചു. പിന്നെ അവന് ഫുഡ് കൊടുത്തു. ചില ദിവസങ്ങളിൽ അവൻ ഫുഡ് കഴിക്കും, ചില ദിവസങ്ങളിൽ കഴിക്കില്ല. അത്ര രാവിലെ ആയതുകൊണ്ട് മടിയാണ്, കഴിക്കില്ല. അങ്ങനെ എൻ്റെ അടുക്കളയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അവനെ പല്ലൊക്കെ തേപ്പിച്ച് ഫ്രഷാക്കി പിന്നെ അവൻ്റെ യൂണിഫോമൊക്കെ തേച്ച് ഇതാ ഇട്ട് കൊടുക്കുകയാണ്. ശരിക്കും എനിക്ക് ഏറ്റവും സമയം വേണ്ട ഒരു പരിപാടിയാണ് കേട്ടോ ഇവനെ ഒരുക്കുക എന്നുള്ളത്. പിന്നെ എന്താ അതുകൊണ്ട് തന്നെ ഞാൻ ഫുഡൊക്കെ എടുത്ത് വെക്കണതിന് മുമ്പ് തന്നെ ഇവനെ ഒരുക്കി ഒന്ന് സെറ്റാക്കി നിർത്തും. കാരണം ആ ഒരു ടൈം പോയിട്ടുണ്ട് ചിലപ്പോൾ ബസ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര പാടാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ഷർട്ട്, നിക്കർ, അതുപോലെ തന്നെ ഈ എന്താണ് ബെൽറ്റ്, പിന്നെ ഷൂ, സോക്സ്, ഈ സംഭവങ്ങളെല്ലാം ഇടണമല്ലോ. ഇനി ഇവർക്ക് ഇതുവരെ ടാഗ് കിട്ടിയിട്ടില്ല കേട്ടോ. ഇവൻ്റെ കയ്യിലുണ്ടായിരുന്ന അവർ താൽക്കാലികത്തേക്ക് കൊടുത്തേക്കുന്ന ടാഗ് ജസ്റ്റ് പൊട്ടിപ്പോയി. അപ്പോൾ അത് ബാഗിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചേക്കാണ്, അതാണ് ടാഗ് കാണാത്തത്. അങ്ങനെ അതെല്ലാം ഇട്ട് പെറുക്കി റെഡിയാക്കി നിർത്തിയതിന് ശേഷമാണ് ഞാൻ ഫുഡ് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പോയത്.
ചില ദിവസങ്ങളിൽ നമുക്ക് ഒട്ടും ടൈം കിട്ടില്ല. ചിലപ്പോൾ താമസിച്ചൊക്കെ എഴുന്നേൽക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇവന് ഭയങ്കര മടിയാകുമ്പോൾ നമ്മളിവനെ വലിച്ചെഴുന്നേൽപ്പിച്ച് കൊണ്ടുപോയി എല്ലാം ചെയ്യിക്കണമല്ലോ. അതിൻ്റെ ഇടയ്ക്ക് കരച്ചിലും പിഴിച്ചിലും ചിത്താന്തമൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഞാൻ എന്താ ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ട് ആയിരിക്കും ഒരുക്കാൻ വരുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഫുഡ് എടുത്ത് വെച്ചാൽ മാത്രം പോരല്ലോ, ഇപ്പോൾ ഈ ലഞ്ച് ബോക്സും ടിഫിൻ ബോക്സിൻ്റെയൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്, അതിന് നമ്മളൊരു സമയം ഇതിൻ്റെ ഇടയ്ക്ക് അതും നടത്തണമല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്താ രാവിലെ തന്നെ ഒരു ഫുൾ ഓട്ടപ്പാച്ചിലാണ്. ശരിക്കും ഞാൻ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ആരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ മൂന്നും നാലും മക്കൾ സ്കൂളിൽ പോണ വീടുകളിലെ അവസ്ഥ എന്താണെന്നുള്ളത് സത്യമായിട്ടോ സമ്മതിക്കണം അവരെയൊക്കെ. ഇവിടെ ഒന്നിനെ കൊണ്ട് പറ്റുന്നില്ല. അപ്പോഴാണ് രണ്ടും മൂന്നും നാലും പിള്ളേരൊക്കെ സ്കൂളിൽ പോകുന്നവരുടെ വീട്ടിലൊരു രാവിലത്തെ ഒരു ഓട്ടപ്പാച്ചിൽ ഭയങ്കരമായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നമ്മൾ ആദ്യം ഇന്ന് ലഞ്ച് ബോക്സാണ് സെറ്റാക്കുന്നത് കേട്ടോ. അപ്പോൾ ചോറ് വെച്ചിട്ടുണ്ട്, പിന്നെ നമ്മളുണ്ടാക്കിയ ഒരു ഉണക്കപ്പയറിൻ്റെ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടല്ലോ അത് വെച്ചു. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്ത് അതൊരു പീസ് വെച്ചിട്ടുണ്ട്. ഒരു പീസ് മതി എന്ന് എന്നോട് പ്രത്യേകം പറഞ്ഞു, വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ അത്രയാണ് കൊടുത്തുള്ളൂ, അത്രേ കഴിക്കുകയുള്ളൂ, എനിക്കറിയാം അത്. അപ്പം ഇന്നിപ്പോൾ നമ്മൾ ടിഫിനായിട്ട് കേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ബേക്കറി അവിടെ അലൗഡ് അല്ല, മാക്സിമം കൊണ്ടുപോകാതിരിക്കാൻ നോക്കണമെന്ന് എപ്പോഴും ടീച്ചേഴ്സ് പറയാറുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു വേറെ കുട്ടികളൊക്കെ കൊണ്ടുവരുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് അവൻ എന്നോട് പറഞ്ഞു എനിക്കത് വേണം, വേറെ പിള്ളേർ അവർ കൊണ്ടുവന്നു ഇവർ കൊണ്ടുവന്നു എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അവർക്കൊരു ഒരാഗ്രഹം കാണുമല്ലോ. അപ്പോൾ എന്നും നമ്മൾ ചായക്ക് ഉണ്ടാക്കുന്നതാണല്ലോ കൊടുത്തു വിടണത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ പോട്ടെ കേക്ക് കൊടുത്തു വിടാമെന്ന് പറഞ്ഞ് രണ്ട് കേക്കും കുറച്ച് പിസ്തയും അതുപോലെ തന്നെ മാമ്പഴം കട്ട് ചെയ്തിട്ട് അതും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ജീരകവെള്ളമാണ്, അതും ഒഴിച്ച് കൊടുത്തു. നമ്മുടെ ലഞ്ച് ബോക്സും ടിഫിൻ ബോക്സും വാട്ടർ ബോട്ടിൽ കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ബാഗിലേക്ക് എടുത്ത് വെക്കുകയാണ്.
അഫിനെ ബസ് കയറ്റിയിടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പത്തേക്ക് മഴ പെയ്യുന്നുണ്ട്. വാ വാ, സമയമായി, നാല് മിനിറ്റും കൂടെ ഉള്ളൂ. അഫി വാ, പതുക്കെ പതുക്കെയാണ് നടക്കാൻ.
അഫീനെ ബസ് കയറ്റി വിടാൻ വരുമ്പോഴും അതുപോലെ തന്നെ അവനെ വിളിക്കാൻ വേണ്ടിയിട്ട് വരുമ്പോഴൊക്കെ നമ്മൾ ആ റോഡിൽ നിൽക്കുമ്പോൾ സ്കൂളിലേക്ക് യൂണിഫോമും അതുപോലെ തന്നെ ബാഗൊക്കെ തൂക്കി കുട്ടികൾ പോകുന്നത് ഒരു സ്ഥിരം കാഴ്ചയാണ് കേട്ടോ. ശരിക്കും എനിക്കത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് കൊതിയാവും, ഒരു നഷ്ടബോധമൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. അന്നൊക്കെ ടീച്ചേഴ്സ് പറയുമായിരുന്നു നിങ്ങളുടെ ഏറ്റവും നല്ല കാലഘട്ടമാണ് ഈ പഠിക്കുന്ന കാലഘട്ടം എന്നുള്ളത്. പക്ഷേ അന്നത് മനസ്സിലായില്ല, ഇപ്പോൾ അത് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. ശരിക്കും കൊതിയാവും കേട്ടോ ഒന്നുകൂടി സ്കൂളിൽ പോകാനും, സ്കൂളിലും സ്കൂളിനെക്കാട്ടിലും കോളേജിൽ പോകാനും പഠിക്കാനും ഒക്കെ.
അപ്പൊ അഫിനെ കയറ്റി വിട്ടിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടോ. നമ്മൾ ഇന്നലെ കൈപ്പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പൊ അതിൻ്റേത് കുറച്ച് മിച്ചം വന്നപ്പം ഇന്ന് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇന്നിപ്പോ അഫിക്ക് എന്താ ബേക്കറി മതി എന്ന് പറഞ്ഞതുകൊണ്ട് കുറേ ആയി പറയുന്നു ബേക്കറി മതി, കപ്പ് കേക്ക് മതി എന്നൊക്കെ. അപ്പൊ അതുകൊണ്ട് ഞാൻ വേറെ ഒന്നും ചായക്ക് ഉണ്ടാക്കിയില്ല. അപ്പൊ ഇനി ഇത് റെഡിയാക്കി മറ്റേ മിച്ചിക്ക് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇനിയിപ്പം കറിയൊന്നും വേണമെന്നില്ലല്ലോ, ചുമ്മാ കഴിക്കാനും നല്ലതല്ലേ.
അങ്ങനെ മറ്റുമ്മച്ചിക്ക് ചായ കൊടുത്ത് മരുന്നൊക്കെ എടുത്ത് കൊടുത്ത് പിന്നെ ഞാനും ചായ കുടിച്ചു. പിന്നെ ഫുള്ളൊന്ന് അടിച്ചു വാരി ക്ലീൻ ചെയ്ത് പിന്നെ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴുകി വെച്ച് ഏകദേശം പണിയൊക്കെ ഒന്ന് ഒതുങ്ങി കേട്ടോ. പിന്നെ മെയിനായിട്ടുള്ള പണിയെന്ന് പറഞ്ഞാൽ നമ്മുടെ തുണി അലക്കലായിരുന്നു.
തുണിയെടുത്ത് വിരിച്ചിടാന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോഴത്തേക്കും ഇതാ മഴ തുടങ്ങി. ഈ മഴയായി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പാട് തുണി ഉണങ്ങലാണല്ലോ. അഫിയുടെ ഇന്നിപ്പോൾ പിങ്കായിരുന്നു, നാളെ റെഡ് ചെക്ക് യൂണിഫോമാണ്. അപ്പോൾ ഒരു ദിവസം ഇടവിട്ട് അങ്ങനെയാണ്, അതായത് ഒരെണ്ണം ഒരു ദിവസം അടുത്ത ദിവസം വേറെ അങ്ങനെയാണല്ലോ. അപ്പോൾ എന്തായാലും ഇതൊന്നും കൊണ്ട് വെയിലത്തിടാന്ന് വിചാരിച്ചു. ചെറുതായിട്ടൊന്ന് വെയിൽ തെളിഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇതിൻ്റെ പുറകെ നടക്കേണ്ടി വരും. മഴ ഇപ്പം തന്നെ പെയ്യുന്ന തോന്നുന്നു. എന്നാലും ഉണങ്ങാത്ത സ്ഥിതിക്ക് എന്തായാലും കൊണ്ടിടണം, നാളെ ഇട്ടുകൊണ്ട് പോകാനുള്ളതല്ലേ. അങ്ങനെ അവൻ്റെ യൂണിഫോം മാത്രം എടുത്തിട്ടിട്ടുണ്ട്. വേറെ തുണിയൊക്കെ നമ്മൾ മേളിലാണ് കേട്ടോ കൊണ്ടിടുന്നത്. അപ്പോൾ കുറേ തുണി അവിടെ കിടക്കുന്നുണ്ട്, അത് പിന്നെ അവിടെ കിടന്ന് ഉണങ്ങിക്കോളും. ഇനിയിപ്പോൾ അത് പോയിട്ട് പറക്കിയെടുത്തിട്ട് വാഷിംഗ് മെഷീനിൽ കുറച്ച് തുണി കിടപ്പുണ്ട് അലക്കി ഇട്ടത്. അപ്പോൾ അത് എടുത്തുകൊണ്ട് വിരിക്കണം, അതാണ് മെയിൻ പരിപാടി. അതിനു മുമ്പ് എന്തായാലും മോളെ കുളിപ്പിക്കണം. കുളിപ്പിച്ചിട്ട് പിന്നെ തുണി വിരിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു വലിയ മഴയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നതാണ്. ഈ വെള്ളം വീഴുന്ന സൗണ്ട് കേട്ടില്ലേ? അതുകൊണ്ട് എന്തായാലും ഫുഡ് കഴിക്കാൻ പോകണം. നമ്മൾ ഫ്രഷ് ആയിട്ടുണ്ട്. മറ്റുമ്മച്ചിക്ക് ഫുഡ് കൊടുക്കണം, എനിക്കും കഴിക്കണം. അവള് എഴുന്നേറ്റിട്ടില്ല, ഉറക്കമാണ് കേട്ടോ. ഇനി ഇത് കഴിച്ചിട്ട് വേണം മേളിൽ തുണി വിരിക്കാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഇനി അടുത്ത മഴ പെയ്യോ പോലും. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് മേളിൽ പോയി തുണി വിരിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ പിന്നെ മടിയായി. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി അഫി വന്നിട്ട് അഫിനെ കൂട്ടിയിട്ട് പോവാന്ന്. പിന്നെ അവിടെ കുറേ തുണിയൊക്കെ കിടപ്പുണ്ട്, അത് എടുക്കണം, പിന്നെ ഇതുകൊണ്ട് വിരിക്കണം. പിന്നെ വലിയൊരു മഴ കഴിഞ്ഞിട്ട് ഇപ്പോൾ വെയിൽ തെളിഞ്ഞിട്ടുണ്ട്. പക്ഷെ തുണി ഇടാൻ പേടിയാട്ടോ, കാരണം കൊണ്ടുപോയി വിരിക്കലും എടുക്കലും തന്നെയായിരിക്കും പണി. അതിൻ്റെ പുറകെ നടന്നിട്ടുണ്ട് അതിനേ സമയം ഉണ്ടാവുള്ളൂ. എനിക്ക് പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു അവിടെ കൊണ്ടിടാം, അപ്പോൾ അത് ഉണങ്ങി കിട്ടിക്കോളുമല്ലോ. പിന്നെ ഇവിടെ ആയതുകൊണ്ട് മേളിൽ അത്രയും സ്ഥലമുള്ളതുകൊണ്ട് നമുക്ക് തുണി ഉണങ്ങുന്നതിൻ്റെ കാര്യത്തിൽ ഒരു ടെൻഷനും ഇല്ല. ഒത്തിരി തുണിയുണ്ടല്ലോ, കൊച്ചിൻ്റെ തുണിയൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് തുണി എന്നും അലക്കാനുണ്ടാകും. അപ്പോൾ അത് എന്താ സ്ഥലമില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായേനെ. ശരിക്കും മഞ്ചുകല്ല് വീട്ടിലൊക്കെ ആയിരുന്നെങ്കിൽ ആകെ പാടായേനെ. കാരണം അവിടെ നമ്മൾ മഴക്കാലത്തുണ്ടല്ലോ തുണി ഉണങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അപ്പുറത്തെ വീട്ടിൽ ടെറസിലൊക്കെ കൊണ്ടിട്ടാണ്. അപ്പോൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോലെ ഭയങ്കര പാടാണ്. ഇവിടെ പക്ഷേ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഞാൻ ഹോം ടൂർ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ മേളിൽ. ഇന്ന് ഞാൻ കയറി പോകുമ്പോൾ ഷൂട്ട് ചെയ്യാം കേട്ടോ. അപ്പം നല്ല രസമാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ അഴയൊക്കെ കെട്ടിയിട്ട് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എളുപ്പമാണ്. അവിടുന്ന് കാറ്റടിച്ചിട്ടാണേലും ഒക്കെ ഉണങ്ങിക്കോളും, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഉണങ്ങിയില്ലാന്നുണ്ടെങ്കിൽ നമ്മളിവിടെ വെയിൽ കാണുമ്പോൾ എടുത്തുകൊണ്ട് വന്ന് ഇടുവാണ് കേട്ടോ ചെയ്യണേ. പിന്നെന്താ, അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഒരാൾ ഒരു തൊട്ടിയിലാണ് കിടത്തിയത്. അപ്പോൾ എഴുന്നേറ്റ് കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഇവിടെ കട്ടിലിൻ്റെ സൈഡിൽ എപ്പോഴും ഇങ്ങനെ കേട്ടോ, കട്ടിലിൻ്റെ സൈഡിൽ കൊണ്ട് കിടത്തും. എന്നിട്ട് ഇതാ ഈ ഒരു കർട്ടൺ ഉണ്ടല്ലോ അതങ്ങ് മാറ്റിയിടും. അപ്പോൾ ഈ ഇല അനങ്ങുന്നതും പിന്നെ വെട്ടമൊക്കെ കണ്ട് അങ്ങനെ കുറേ സമയം കിടന്നോളും. കുറേ സമയം കിടക്കും, പിന്നെ പുള്ളിക്കാരി കരച്ചിൽ തുടങ്ങും. അപ്പോൾ പിന്നെ നമ്മൾ എടുത്തോളാം. കാണിച്ചു തരാമേ. ഇതാ നിധിമോളെ, ഇത് ഇത് എന്താ എന്താ നോക്കണേ? ഏ ഏ അവളോരോ എക്സ്പ്രഷനൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഇപ്പൊ ഇങ്ങനെ സൗണ്ടൊക്കെ കേൾപ്പിക്കും കേട്ടോ. കുറേ സമയം അവള് അവളിങ്ങനെ എടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് സൗണ്ട് കേൾപ്പിക്കാറുണ്ട്. എടുക്കുക എടുക്കുന്നൊക്കെ പറയുന്നതെന്ന് തോന്നുന്നു. കാരണം അവളിങ്ങനെ കയ്യിലിരിക്കാൻ ഭയങ്കര മടിയാണ്. എടുത്ത് ആദ്യം മുതലേ എടുത്തുകൊണ്ട് വരുന്ന് പഠിപ്പിച്ചു. അത്തശ്ശേട്ടാ അതിന്റെ മെയിൻ മെയിൻ ആള്. ഇങ്ങനെ അത് എപ്പോഴും ഇരിക്കില്ല, അവളെ കൊണ്ട് എടുത്തുകൊണ്ട് നടക്കും. കാലിനൊന്നും പറ്റില്ല, എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഹാളിൽ കൂടെ നടക്കും. അങ്ങനെ അവൾക്കത് ശീലമായി. പിന്നെ മറ്റുമിച്ചിയുടെ മറ്റുമിച്ചിയുടെ കയ്യിലിരിക്കുമ്പോൾ വലിയ പ്രശ്നമില്ല, കാരണം അവൾക്ക് അറിയാമെന്ന് തോന്നുന്നു മറ്റുമിച്ചിക്ക് ഇവിടെ എടുത്തുകൊണ്ട് നടക്കാൻ പറ്റില്ല എന്ന്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഇരുന്നോളും. പിന്നെ ഞാൻ വിചാരിക്കായിരുന്നു മറ്റുമിച്ചിയാണ് അഫിയുടെ ഫുള്ള് കാര്യങ്ങളെല്ലാം നോക്കിയത്, ഇപ്പൊ ഇങ്ങനെ പറ്റില്ലാത്തതുകൊണ്ട്. പിന്നെ മറ്റുമിച്ചിയുടെ റിപ്പോർട്ട്സ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഉമ്മച്ചി അത്തശ്ശിന്ന് പോയത്. നമ്മൾ ഇന്നാള് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു ഹോസ്പിറ്റലിൽ പോവാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അന്ന് കുറെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്നാണ് റിപ്പോർട്ട്സ് കാണിക്കാൻ വേണ്ടിയിട്ട് പോയത്. പക്ഷേ പോയി കഴിഞ്ഞപ്പം ഡോക്ടറില്ല. പിന്നെ വേറെ ഏതൊരു ഡോക്ടറാണ് കാണിച്ചത്. എന്നാൽ ഇനി ഇപ്പോൾ ചൊവ്വാഴ്ച പോകണമെന്നാണ് പറഞ്ഞേക്കണേ. അപ്പം അങ്ങനെ അവർ വരുന്നുണ്ട്. അവർ ആ എന്താ എന്താ ഇല്ല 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 ആ ഇപ്പോൾ അവരവിടുന്ന് തിരിച്ചു കൊള്ളൂ എന്നാണ് പറഞ്ഞത്. പിന്നെ വേറെ എന്തോ ഒരു ആ എൻ്റെ മിനി വ്ളോഗിലും അതുപോലെ കഴിഞ്ഞ ദിവസമൊക്കെ ഇട്ട വീഡിയോയിൽ കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, മെലിഞ്ഞു പോയോ, ഇപ്പോൾ ഡയറ്റ് ചെയ്യുന്നുണ്ടോ, ഇതെന്താ നന്നായില്ലല്ലോ, മീൻസ് ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടേ നന്നായില്ലല്ലോ, മെലിഞ്ഞു പോയെന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് ഉണ്ടായിരുന്നു. അത് മാത്രമല്ല കേട്ടോ, എന്നെ നേരിട്ട് കണ്ടവരും പറയുന്നുണ്ട് തീരെ മെലിഞ്ഞു എന്നൊക്കെ. പക്ഷെ മെലിഞ്ഞു അങ്ങനെ ഒന്നും മെലിഞ്ഞിട്ടൊന്നും ഇല്ല കേട്ടോ. ശരിക്കും നിങ്ങൾ വീഡിയോ കാണുമ്പോഴാണ് മുഖം നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്, അല്ലാതെ ഫാറ്റ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. ഇനി ഇപ്പൊ ഫീഡിങ് ഉള്ളതുകൊണ്ട് നമുക്കൊരു കൺട്രോൾ വിട്ട് ഡയറ്റോ കാര്യങ്ങളൊന്നും ചെയ്യാനും പറ്റില്ലല്ലോ. അതായത് ഫുഡിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ ഇപ്പൊ പറ്റില്ല, കാരണം ഫീഡിങ് ഉള്ളത് കൊണ്ട് നന്നായിട്ട് തന്നെ ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ നമ്മൾ തലറങ്ങി വീഴലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം മൂന്ന് മാസം ആയിട്ടില്ല, മൂന്ന് മാസം കംപ്ലീറ്റ് ആയതിനു ശേഷം എക്സസൈസ് ഞാൻ പണ്ട് ചെയ്തുകൊണ്ടിരുന്ന സൂംബയൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിക്കണു. കാരണം അതില്ലാതെ പറ്റില്ല. അവിടെ ഇവിടെയൊക്കെ ഫാറ്റൊക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഓവറായിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നല്ലോണം കഷ്ടപ്പെടണം. അപ്പോൾ ഇപ്പോഴേ അതൊന്ന് കൺട്രോൾ ചെയ്ത് സൂംബയൊക്കെ ചെയ്തൊന്ന് സെറ്റാക്കി ലെവലാക്കി കൊണ്ടുപോകണമെന്നാണ് ഞാൻ വിചാരിക്കണേ.
ഡയറ്റ് എന്തായാലും ഇപ്പൊ എടുക്കല് പാടാണ്. അല്ല പിന്നെ മധുരമൊക്കെ കുറച്ച്, ചോറൊക്കെ കുറച്ച് കഴിച്ച് വേറെ എന്തെങ്കിലുമൊക്കെ ഫുഡിൽ ആഡ് ചെയ്ത് അങ്ങനെ ചെയ്യണം. മറ്റത് ഞാൻ എടുത്തോണ്ടിരുന്ന ഡയറ്റ് എന്ന് പറഞ്ഞാൽ ചോറ് കംപ്ലീറ്റ് ഒഴിവാക്കി, മധുരം കംപ്ലീറ്റ് ഒഴിവാക്കി, ചായ കുടിയില്ല, അങ്ങനത്തെ ഒക്കെ അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അത്രയും ഇതായിട്ട് നമുക്കിപ്പോൾ എടുക്കാൻ പറ്റില്ല. കാരണം ചോറൊക്കെ ചോറൊക്കെ കഴിച്ചാലാണ് നമുക്ക് പറഞ്ഞ പോലെ മലയാളികൾക്ക് ചോറ് ഒഴിവാക്കിയിട്ടൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇപ്പം അത് ചെയ്യണോ എങ്ങനെയാന്നുള്ളത് തീരുമാനിച്ചില്ല. പക്ഷെ എന്തായാലും മൂന്ന് മാസം പൂർത്തിയാകുന്നതിന് പിറ്റേ ദിവസം മുതൽ ഞാൻ സൂംബ ചെയ്യും, അല്ലെങ്കിൽ ശരിയാവില്ല. ഇത് മുഖമാണ് ക്ഷീണിച്ചിട്ടുള്ളൂ, അല്ലാതെ ഫാറ്റ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ട്. നമുക്കത് മനസ്സിലാകും, എന്താണ് നമ്മുടെ ബോഡി നമ്മുടെ കൺട്രോളിലല്ല എന്നുള്ളത് മനസ്സിലാകും. അപ്പോൾ പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ മുഖം മെലിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ആകെ വൃത്തികേടായി പോകട്ടെ, അതാ ഏറ്റവും വലിയ പ്രശ്നം. ഓക്കെ, അപ്പൊ അത് ഞാൻ ഒന്ന് രണ്ട് പേര് ഒന്ന് രണ്ട് പേര് ഒന്ന് രണ്ട് പേര് കമന്റ് ഇട്ടുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ആള് ബഹളം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഞാനത് ബുക്കും പേനയൊക്കെ എടുത്തിട്ട് ഇവിടെ ഇരിക്കുകയാണ്. എനിക്ക് ഒന്ന് രണ്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാനുണ്ട്. നാളെ നാളെ കഴിഞ്ഞ് ഓരോ വീഡിയോ എടുക്കണം. അപ്പോൾ അതിനുള്ള നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്ത് ഇപ്പോഴേ വെക്കണം. അല്ലെങ്കിൽ പിന്നെ നാളെ വീഡിയോ എടുക്കാൻ നേരത്ത് നിന്നിട്ടുണ്ടെങ്കിൽ ഒന്നും ശരിയാവില്ല, കുറേ സമയം പിടിക്കും. ഇത് പ്രിപ്പയർ ചെയ്ത് വെക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് എളുപ്പം ഉണ്ടാവുമല്ലോ. ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും നമുക്കിനി അഫി അഫി വരുമ്പോൾ കാണാം. അഫി വരാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നാലേ കാലിന് ബസ് വരും. വെയിറ്റ് ചെയ്യാണ്.
ബിരിയാണി തന്നൂടാന്നല്ലേ പറഞ്ഞേ?
ബിരിയാണിയാ? ബിരിയാണി നമ്മൾ ഇന്നലെ വെച്ചല്ലേ മുന്നേ, അത് ഇന്ന് കൊണ്ടുപോയാൽ മോശമായി പോയാലോ എന്ന് ഓർത്തല്ലോ ഉമ്മ തരാന്.
അതുകൊണ്ട് കാര്യം ചെയ്യോ, ഇപ്പൊ വീട്ടിൽ പോ വീട്ടിൽ പോയിട്ട് എനിക്ക് ആ ബിരിയാണി തന്നെ.
വാ വണ്ടി വണ്ടി അത് ഇന്നലെ വെച്ചല്ലേടാ. ലഞ്ച് ഫുള്ള് കഴിച്ചോ?
ആ
ഏ
വീട്ടിൽ പോയിട്ടില്ലേ ഞാൻ ആക്കി വെക്കുന്ന നാളെ ഉണ്ടാക്കണ എന്താന്ന് ആ സാധനം തന്നു തരട്ടോ.
ഏ
നാളെ ഇപ്പൊ ആ ഒറ്റ കേക്കില്ലേ, ആ കേക്കാൻ തിന്നാൻ പോവാ.
ആ ആ നാളെ ഉമ്മ ഇഡ്ഡലിയും ചമ്മന്തി ഉണ്ടാക്കണേ.
എന്നിട്ട് നാളെ പോകുമ്പോ ഇഡ്ഡലി ചമ്മന്തിയോ?
ചമ്മന്തി അതുപോരെ, കൊച്ചിന്റെ ഫേവറേറ്റ് അല്ലേ?
ആ ഇഡി ആ ഫേവറേറ്റാ.
ഇന്നെന്നാ പഠിപ്പിച്ചേ? വൺ ടു ഫൈവ് ഒക്കെ പഠിപ്പിച്ചില്ലേ? One two five one two three പഠിപ്പിച്ചല്ലോ, teacher മെസ്സേജ് ഇട്ടായിരുന്നല്ലോ.
ആ ആ വൺ ടു ഫൈവ്.
ആ വൺ ടു ഫൈവോ?
ആ
അപ്പൊ അതിന്റെ ഇടയ്ക്കുള്ളത് എന്ത്? One two ആ
one two
One two ആ ത്രീ ഫോർ ഫൈവ് അല്ലേടാ?
One two എനിക്കറിയില്ല.
നീ ഇതൊക്കെ പഠിച്ചല്ലേ, എല്ലാം മറന്നു പോയോ?
Three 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 four five six seven eight.
ഉം. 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 എയ്റ്റ്.
അത് കഴിഞ്ഞിട്ടില്ല,
അത് കഴിഞ്ഞിട്ട് ഇതാ നയൻ.
അത് കഴിഞ്ഞിട്ടില്ല അമ്മച്ചി. Nine ten.
ഉം. ആ എടുക്കാം. അങ്ങനെ നമ്മളിത് മേളിലെത്തിട്ടോ. നല്ല രസമാണ് ഇവിടെ വന്ന് നിൽക്കാൻ വേണ്ടി. പ്രത്യേകിച്ച് മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല രസമാണ്. കണ്ടില്ലേ ആകാശമൊക്കെ അടിപൊളി വ്യൂ അല്ലേ. താഴെ ഒരു വയലൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ തുണി കിടക്കണ്ട, അതൊക്കെ പറക്കി ഇനി താഴേക്ക് ഇടണം. ഇതെന്ത് ഭംഗിയാ നോക്ക്. ഇഷ്. ഇവിടെയാണ് നമ്മൾ ഇന്നാള് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോയത്. ഇന്നാളല്ല, കുറേ നാളായിട്ടാ. ഡ്രസ്സല്ലേ. അപ്പോൾ ഈ ഡ്രസ്സ് മൊത്തം എടുത്ത് നമുക്ക് താഴേക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഇവിടെ തുണി ഫുള്ള് വിരിച്ചിടാം. തുണി ഇങ്ങോട്ടേക്ക് ഇടുക കേട്ടോ. അയ്യ
എന്റെ
ആഫി അതിൻ്റെ ഇടയ്ക്ക് പോയി എന്താ കസേരയൊക്കെ എടുത്തുകൊണ്ടൊന്ന് കേക്ക് തീറ്റ തുടങ്ങിയിട്ട് അവിടെ ഇരുന്ന്. അപ്പോൾ നമ്മൾ തുണിയൊക്കെ വിരിച്ചിട്ട് ഇനി നമ്മൾ പോവാണ്. ഇതാ ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല കേട്ടോ. ആക്ച്വലി കയറി വന്നാൽ നല്ല രസമാണ്. കണ്ടില്ലേ സൂര്യൻ.
ബസ്സോ?
രസാ.
അങ്ങനെ വൈകുന്നേരമായപ്പോൾ നമ്മളെല്ലാവരും മുൻവശത്ത് ഇറങ്ങിയിരിക്കുന്നതാണ് കേട്ടോ. നമ്മളാ വന്ന സമയത്ത് ഭയങ്കര ചൂടും പുകച്ചിലുമായിരുന്നല്ലോ. അതുകൊണ്ട് നമ്മളങ്ങനെ മുൻവശത്തേക്കൊന്നും വരാറില്ലായിരുന്നു. കാരണം ഇവിടെ വെയിലൊക്കെ ഒന്ന് പോകുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു സന്ധ്യയാവും, രാത്രിയാവും ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ ഈ ഫ്രണ്ടിലേക്ക് ഇറങ്ങിയിരിക്കലേ ഇല്ല. പിന്നെ മഴയായി. അതിനുശേഷം ദേ ഇപ്പോഴൊക്കെയാണ് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നത് കേട്ടോ. എന്നാലും ഇടയ്ക്ക് മാത്രമേ വരാറുള്ളൂ. പിന്നെ ഉമ്മച്ചി അത്തച്ചി വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ അവരെ കണ്ടപ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയായി. അവൻ എന്തൊക്കെയോ വാങ്ങിച്ചുകൊണ്ടൊക്കെ വന്നിട്ടുണ്ട് അവർ. പിന്നെ ഞാൻ നാളത്തേക്ക് ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉഴുന്നും അതുപോലെ തന്നെ അരിയും വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് അരച്ചെടുത്തു. പിന്നെ അവർ വന്നപ്പോൾ പാല് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പം ചായ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചായ ഉണ്ടാക്കുന്നതാണ്. പിന്നെ ചെറുകടിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിക്കുകയൊക്കെ ചെയ്തു. പിന്നെ എനിക്ക് ഒരുപാട് ക്ലിപ്പിങ്സ് ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇനി വരുന്ന രണ്ട് വ്ളോഗ് എന്ന് പറയുന്നത് സ്പെഷ്യൽ വ്ളോഗ്സാണ്. അപ്പോൾ എന്താണെന്നുള്ളത് നിങ്ങൾ കാണുക കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ബൈ.